ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മോഡേൺ ലുക്കിൽ പണിത ഒരു ഇരുനില വീടിന്റെ home tour ആയിട്ടാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ഇത് വേറെ ആരും വീടല്ല, ഞങ്ങളുടെ അച്ചാച്ചന്റെ വീടാണ്. അപ്പോൾ ഇത് മുന്നേ ഞാനൊരു ഷോർട്ടിലെങ്ങാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചിലർ പറഞ്ഞു വീടിന്റെ home tour കാണിച്ചോളൂ എന്ന്. പക്ഷെ അന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു ചെറിയൊരു പ്രോഗ്രാമൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണത്താൽ എല്ലാവരും ഒന്ന് ഒത്തുകൂടി. ആ ഒരു ഉള്ള ഗ്യാപ്പിൽ ഞാനൊന്ന് ചെറുതായിട്ട് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്ക് കടക്കാം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കിടക്കുന്നത് ലിവിങ് റൂമിലേക്കാണ്. ഇതാണ് ലിവിങ് റൂം, ഹോളായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ സോഫ സെറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇരിക്കാൻ പാകത്തിൽ ചെറിയൊരു കുഞ്ഞു ടേബിളും ഷെൽഫ്, ചെറിയൊരു ഷെൽഫും ഷോക്കേസ് പോലെ പിന്നെ ഒരു ക്ലോക്കൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി സിമ്പിളായിട്ട്, വേറെ പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. അവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു സെപ്പറേഷൻ പോലെ ആക്കിയിട്ട് ഒരു പ്രെയർ റൂം അവർ വെച്ചിട്ടുണ്ട്. അത് ഒരു സെപ്പറേഷൻ പോലെ നമുക്ക് അറിയാൻ പറ്റും. കാരണം ഫ്ലോറിൽ നിന്ന് ഒരു പടി താഴെ സ്റ്റെപ്പാക്കിയിട്ടാണ് അവർ ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിരിക്കുന്നത്. വിൻഡോയ്ക്ക് പകരം ഇതുപോലെ എയർ ഹോൾസ് ഇട്ടിട്ട് നെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ കിടക്കുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഡൈനിങ് ഹാൾ വരുന്നത്. അവിടുന്ന് തന്നെ ഓപ്പൺ കിച്ചണാണ്. സെർവിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി നല്ല കോംബോ ആണ് കേട്ടോ അതിന്റെ ടൈൽസും കാര്യങ്ങളൊക്കെ. അവിടുന്ന് നേരെ നമ്മൾ കിടക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. വർക്ക് ഏരിയ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, കോമൺ ബാത്റൂം. പിന്നെ അവിടെ തന്നെയാണ് അവർ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ മെയിൻ കുക്കിങ്ങിന്റെ സ്ഥലം ഇവിടെയാണല്ലോ. മറ്റേത് പിന്നെ നമ്മൾ ചെറുവക കുക്കിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുമെങ്കിലും കൂടിയിട്ട് നമ്മുടെ മെയിൻ കുക്കിങ്ങിന്റെ
ഇപ്പോഴത്തെ കാലത്ത് പിന്നെ എല്ലാ വീട്ടിലും ഇതാണല്ലോ ഒരു ട്രെൻഡ്. ഇങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാവരും കുക്ക് ചെയ്യുന്നത്. കിച്ചൺ ഉണ്ട്, അത് കൂടാണ്ട് വേറൊരു കിച്ചൺ ബാക്കിലായിട്ട് വർക്ക് ഏരിയയിൽ. അപ്പോൾ അതേപോലെ ഇവിടെയും അതേപോലെ തന്നെയാണ് കിച്ചൺ കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിലോട്ട് ഇത്രയും സ്ഥലം അവർക്കുണ്ട്. ഇവിടെ ഇതാ വാഷ് ബേസിനുണ്ട്. പിന്നെ നമ്മുടെ ഒരു റെഡിമെയ്ഡ് അലക്ക് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയ വീടല്ലേ, ഇപ്പോൾ താമസമല്ലേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിന്റേതായ പണി സാധനങ്ങളൊക്കെ പുതിയ വീടായ കാരണം പുതിയ വീടുകളിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഇവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, തെങ്ങും വാഴയൊക്കെ ഉണ്ട് സ്ഥലത്ത്. പിന്നെ ഒരു ചെറുതായിട്ട് നമ്മൾ എന്താ പറയുക, ഒരു സ്റ്റോറ് പോലെ ഒരു റൂമുണ്ട് കേട്ടോ പുറത്ത്, സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. അലക്ക് കല്ല് റെഡിമെയ്ഡ് വാങ്ങിയതാണ്. സ്റ്റോറ് പോലെ ഒരു ഹോളാക്കി കുഞ്ഞൊരു റൂം പോലെ ആക്കി തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ സ്ഥലം. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് അകത്തോട്ട് പിന്നെയും കയറി വരികയാണ്. കിച്ചണിൽ നിന്ന് നേരെ നമ്മൾ കിടക്കുന്നത് വേറൊരു റൂമിലേക്ക്, ഒരു റൂമിലേക്കാണ്. അതിന്റെ സൈഡിലായിട്ട് അവർ വാഷ് ബേസിനൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇവിടെ ഒരു റൂമാണ്, മാസ്റ്റർ റൂം. ഇത് ഗസ്റ്റ് റൂമാണ് സത്യം പറയുകയാണെങ്കിൽ. ഇവിടെ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട്. ഞാനിപ്പോൾ അത് തുറക്കുന്നില്ല, മുന്നേ ഞാൻ തുറന്നിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ അത് തുറക്കുന്നില്ല, ഇച്ചിരി തിരക്കായ കാരണം ഓടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ TV unit വന്നിട്ടുണ്ട് ഡൈനിങ് ഹാളിലായിട്ട്. അവിടുന്ന് തന്നെ വേറൊരു റൂം വരുന്നുണ്ട്. ഇതാണ് മാസ്റ്റർ റൂം. എല്ലായിടത്തും ഇൻറ്റീരിയർ വർക്കൊക്കെ അടിപൊളിയായിട്ട് അച്ചാച്ചൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അച്ചാച്ചൻ്റെ ആൻറ്റിയുടെ റൂം. ഇവിടെ കബോർഡുകളും കാര്യങ്ങളും എല്ലാ റൂമിലും കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അയൺ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം, പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് റൂം, ഡ്രസ്സിങ് ഇതുപോലെ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നേരെ മുകളിലോട്ട് കോണിയാണ് വരുന്നത്. കണ്ടോ, ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ അവരുടെ ഡൈനിങ് ഹാളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് പോവാണ്.
മുകളിലത്തെ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. മുകളിൽ നിന്ന് താഴെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നൊക്കെ താഴേക്ക് നല്ല വ്യൂ ആണ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും മുകളിൽ.
ഇവിടെ ഇതെല്ലാവർക്കും ഇരുന്ന് TV കാണാൻ പാകത്തിലൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇതൊരു റൂമാണ് കേട്ടോ. മുകളിൽ രണ്ട് റൂമാണ്. അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഡ്രസ്സിങ് സെക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് താഴോട്ട് വിൻഡോ ആണ് കേട്ടോ. ഓപ്പൺ വിൻഡോ, നമ്മുടെ മറ്റേ ഗ്ലാസ് ടൈപ്പില്ലേ, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴത്തെ വ്യൂ ആണ് കാണുന്നത് കേട്ടോ. താഴെയും രണ്ട് ബെഡ്റൂമാണ്, മുകളിലും രണ്ട് ബെഡ്റൂമാണ്. ടോട്ടൽ 4 ബെഡ്റൂമാണ് കേട്ടോ ഈ ഒരു വീടിന് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങനെ നമ്മൾ അടുത്ത ബെഡ്റൂമിലോട്ട് കടക്കുകയാണ്. ഇവിടെയാണ് അടുത്ത ബെഡ്റൂം. അങ്ങനെ ഡോറിൻ്റെ പണികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ പുറത്തത്തെ ഡോർ തുറന്നു. പുറത്തിങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ചെറിയ ടേബിളും പിന്നെ നമ്മുടെ തുണി ഉണക്കുന്ന ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാഷ് ബേസിനൊക്കെ മുകളിലുണ്ട് കേട്ടോ. താഴേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. കയറാനായിട്ടൊരു കോണിയൊക്കെ വെച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്കൊക്കെ മുകളിലല്ലേ, അപ്പോൾ അവിടേക്ക് കയറാനായിട്ട് ഒരു കോണി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തോട്ടും ഒരു ചെറിയൊരു കോണി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. ഫുള്ള് വീടുകളാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രണ്ട് സൈഡിലുള്ള നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഏരിയ ആണ് വരുന്നത്. ഇവിടെ നല്ല ലുക്കാണ് താഴോട്ട് നോക്കുമ്പോൾ. കണ്ടോ, ഇങ്ങനെ അവിടെ വരുന്നത്. ഇവിടെ ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി താഴോട്ട് പോവാണ്. മുകളിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നമ്മൾ താഴോട്ട് പോവാണ്. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീടിൻ്റെ home tour ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണാം.
ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് എല്ലാവരും പോകാനുള്ള ഒരു തിരക്കിലാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഓടിപ്പോയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, എല്ലാവർക്കും ടാറ്റാ, ബൈ.